നിയോഗം എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതുപോലെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു യാത്രാ അനുഭവമാണിത്. ഉത്തരാഖണ്ഡിലെ ദ്വാരാഹത്തിലെ മഹാവതാർ ബാബാജി കേവിലേക്കുള്ള യാത്ര. എൻ്റെ ഉത്തരാഖണ്ഡ് യാത്രയിൽ ഞാൻ ഒരിക്കലും ഈ സ്ഥലത്ത് എത്തിപ്പെടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ ഈ സ്ഥലത്ത് എത്തിയപ്പോൾ മഹാവതാർ ബാബാജിയിലേക്കുള്ള യാത്രാമധ്യത്തിൽ ഞാൻ കാണുന്ന ഓരോ സ്ഥലങ്ങളും ഓരോരോരോ കാഴ്ചകളും ഞാനിതെവിടെയോ കണ്ടിട്ടുണ്ട് എന്നെൻ്റെ മനസ്സിലേക്ക് പലപ്പോഴുമായിട്ട് മന്ത്രിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഉത്തരാഖണ്ഡ് യാത്രയിൽ ഞങ്ങൾക്ക് രണ്ട് പിക്ചേഴ്സ് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഒന്ന് കൈഞ്ചി ധാമിലെ നീം കറോളി ബാബ മന്ദിറും പിന്നീട് അൽമോറയിലെ കസാർ ദേവി ടെമ്പിളും. എനിക്ക് ഏറ്റവും അനുഭവങ്ങൾ തന്നിട്ടുള്ള ക്ഷേത്രമാണ് ഈ കസാർ ദേവി. അപ്പോൾ ഈ രണ്ട് ക്ഷേത്രങ്ങൾ മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഞാനും ജയൻ ചേട്ടനുമായിരുന്നു ഈ യാത്രയിൽ. പക്ഷേ കസാർ ദേവി ടെമ്പിളിൽ വെച്ച് എവിടെ വെച്ചു ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഇതിന് ഇവിടെയല്ല, അപ്പോൾ ഇവിടെയും പോകാനുണ്ട്, ചില സ്ഥലങ്ങളിലും എനിക്ക് പോകേണ്ടതുണ്ട്, നിയോഗം പോലെ എനിക്ക് എവിടേക്കോ എത്താനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കണ്ടെത്തിയ സ്ഥലമായിരുന്നു മഹാവതാർ ബാബാജി കേവ്. ഈ അൽമോറയിൽ നിന്ന് 2 മണിക്കൂർ നിങ്ങൾ ടാക്സി എടുത്താൽ നിങ്ങൾക്ക് ദ്വാരാഹത്തിലെ മഹാവതാർ ബാബാജി കേവിലേക്ക് എത്താം. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എങ്ങനെ പോകണം, എവിടേക്ക് പോകണമെന്നൊന്നും അറിയില്ല. ഇന്ന ആൾ പറഞ്ഞു ഇന്ന വഴിക്ക് പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ ആ ചെറിയ നടവഴിയിൽ കൂടെ നടന്ന് ചെന്നപ്പോൾ നമുക്ക് വഴികാട്ടിയായി ഒരു നായ്ക്കുട്ടി വന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഇനി എൻ്റെ പല യാത്രകളിലും എനിക്കിങ്ങനെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി കാര്യം. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞു, ആയിക്കോട്ടെ, നിൻ്റെ നിയോഗമായിക്കോട്ടെ. അങ്ങനെ ആ നായ്ക്കുട്ടി ഞങ്ങൾക്ക് വഴികാട്ടിയായി കുറേ ദൂരം ഞങ്ങൾക്കങ്ങനെ വഴി കാണിച്ച് തന്ന് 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 ഒരു സ്ഥലമെത്തിയപ്പോൾ നായ്ക്കുട്ടി നേരെ പുറകിലേക്ക് പോയി. അപ്പോഴേക്കും ഏകദേശം ഞങ്ങൾ മഹാവതാർ ബാബാജി കേവിലേക്ക് എത്തി. ഞാൻ ശരിക്കും ആ കേവ് കാണുമ്പോൾ ഞാൻ എവിടെയോ ഇത് കണ്ടിട്ടുണ്ട്, എൻ്റെ മനസ്സിൽ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എനിക്ക് എപ്പോഴും അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന സമയവും എത്ര സമയം ഇരുന്നു എനിക്കറിയില്ല. അല്ല, അവർ പറഞ്ഞു ഞാൻ 1.5 മണിക്കൂർ 1 മണിക്കൂർ മേളിൽ ഞാൻ ഇരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് ഞാൻ വേറെ എവിടേക്കോ സഞ്ചരിച്ചു ആ സമയത്ത്. അന്ന് എനിക്ക് അനുഭവങ്ങൾ പറയാൻ എനിക്കൊന്നും ഉണ്ടായില്ല. പക്ഷേ ഞാൻ അവിടെ നിന്ന് വന്ന് എൻ്റെ നാട്ടിൽ വന്ന് ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന പല അനുഭവങ്ങളും പല വഴികാട്ടലും പല ഗൈഡൻസുകളും എനിക്ക് പലപ്പോഴും മനസ്സിലാവാറുണ്ട്. ഞാൻ അവിടെ വെച്ച് അനുഭവിച്ച കാര്യങ്ങളായിരുന്നു, എന്നെ പഠിപ്പിച്ചത് അവിടെ ആയിരുന്നു പല കാര്യങ്ങളും. എനിക്കറിയില്ല, ഞാൻ ക്രിയായോഗയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണ്. പക്ഷേ എങ്ങനെയൊക്കെയോ നിയോഗം കൊണ്ട് അവിടെ എത്തുന്നു. നിയോഗം തന്നെയാണ്. മഹാവതാർ ബാബാജി കേവിൽ വെച്ചിട്ടാണ് ലാഹിരി മഹാശായിക്ക് ക്രിയായോഗയുടെ ഉപദേശം മഹാവതാർ ബാബാജി ഈ കേവിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതൊന്നും അറിയില്ല ശരിക്കും. ഞാൻ ക്രിയായോഗിയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാളാണ്, ഇപ്പോഴും പറയുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും ഞാൻ എൻ്റെ ഈ അനുഭവം ഞാൻ പലപ്പോഴും പറയും അങ്ങനെയാണ്. എൻ്റെ ഗുരുക്കന്മാർക്ക് ഞാനെല്ലാം എൻ്റെ സമർപ്പിക്കുകയാണ്. വന്ദേ ഗുരുപരമ്പര.